കേരളത്തിൽ ഇതുപോലൊരു മുഖ്യമന്ത്രി ഇന്ത്യ രാജ്യത്ത് ഏതെങ്കിലും ഒരു സംസ്ഥാനത്തുണ്ടോ? പച്ച നോട്ട് കണ്ടാൽ പറ്റിച്ചിളിച്ചിരിക്കുന്ന ഒരു കോന്തൻ പ്രധാന മുഖ്യമന്ത്രി ഈ സംസ്ഥാനത്തിന് ഭാരമാണ്, അപമാനമാണ്. സ്വന്തം മകളുടെ പേരിലാണ് അക്കൗണ്ട് എഴുതിയിരിക്കുന്നത്. അതിന്റെ രേഖ കാട്ടി. നാണവും മാനവും ഉണ്ടായോ? ഒന്ന് പ്രതികരിച്ചോ? പത്രക്കാരെ കണ്ടോ? അങ്ങനെ ഇല്ലെന്ന് നിഷേധിച്ചോ? ഒന്നും നിഷേധിച്ചില്ല. ഇയാൾ ഏത് മുഖ്യമന്ത്രി, എവിടുത്തെ മുഖ്യമന്ത്രി? ഞാൻ ലജ്ജിക്കുന്നു. എന്റെ ജില്ലയിൽ നിന്നാണ് ഈ മുഖ്യമന്ത്രി ഈ സംസ്ഥാനം ഭരിക്കുന്നത് എന്ന് പറയാൻ എനിക്ക് ലജ്ജയുണ്ട്.
നമസ്കാരം. പച്ചനോട്ട് കണ്ടാൽ എന്തിനും അനുമതി നൽകാൻ തയ്യാറാകുന്ന മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനെന്ന് KPCC president K Sudhakaran. MV Jayarajan കണ്ണൂരുകാരനായതിൽ ലജ്ജിക്കുന്നു. തിരഞ്ഞെടുപ്പിൽ പിണറായി വിജയന്റെ പാർട്ടി നിലം തൊടില്ല. CPM നേതാക്കൾ പോലും പിണറായി വിജയന് വേണ്ടി വാദിക്കാൻ ഇല്ലാതെയായി. മന്ത്രിസഭയ്ക്ക് തന്നെ വട്ടാണ്. ഭ്രാന്ത് പിടിച്ച സർക്കാരിനെതിരെ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും സുധാകരൻ പറഞ്ഞു. തോട്ടപ്പള്ളിയിൽ കരിമണൽ ഖനന വിരുദ്ധ സമര പ്രഖ്യാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വീണ വിജയൻ ഉൾപ്പെടെ വിവാദത്തിൽ ആരോപണ വിധേയനായിട്ടും പിണറായി വിജയൻ അത് നിഷേധിക്കുകയോ മാധ്യമങ്ങളെ കാണുകയോ ചെയ്തിട്ടില്ല. നാണമുണ്ടോ പിണറായി വിജയന്? എന്റെ ജില്ലയിൽ നിന്നുള്ള മുഖ്യമന്ത്രി എന്നതിൽ തനിക്ക് ലജ്ജയുണ്ട്. പിണറായി വിജയനെ ഉടൻ തന്നെ പുറത്താക്കണം. പിണറായി വിജയൻ ഇനിയും പാഠം പഠിച്ചിട്ടില്ല എങ്കിൽ ജനമത് പഠിപ്പിക്കുമെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു.
ഇവിടെ ഇത് കള്ളപ്പണം ഉണ്ടാക്കുകയാണ്. കേരളത്തിൽ ഇതുപോലൊരു മുഖ്യമന്ത്രി ഇന്ത്യ രാജ്യത്ത് ഏതെങ്കിലും ഒരു സംസ്ഥാനത്തുണ്ടോ? പച്ച നോട്ട് കണ്ടാൽ പറ്റിച്ചിളിച്ചിരിക്കുന്ന ഒരു കോന്തൻ പ്രധാന മുഖ്യമന്ത്രി ഈ സംസ്ഥാനത്തിന് ഭാരമാണ്, അപമാനമാണ്. സ്വന്തം മകളുടെ പേരിലാണ് അക്കൗണ്ട് എഴുതിയിരിക്കുന്നത്. അതിന്റെ രേഖ കാട്ടി. നാണവും മാനവും ഉണ്ടായോ? ഒന്ന് പ്രതികരിച്ചോ? പത്രക്കാരെ കണ്ടോ? അങ്ങനെ ഇല്ലെന്ന് നിഷേധിച്ചോ? ഒന്നും നിഷേധിച്ചില്ല. ഇയാൾ ഏത് മുഖ്യമന്ത്രി, എവിടുത്തെ മുഖ്യമന്ത്രി? ഞാൻ ലജ്ജിക്കുന്നു. എന്റെ ജില്ലയിൽ നിന്നാണ് ഈ മുഖ്യമന്ത്രി ഈ സംസ്ഥാനം ഭരിക്കുന്നത് എന്ന് പറയാൻ എനിക്ക് ലജ്ജയുണ്ട്. മകളുടെ അക്കൗണ്ട് പബ്ലിക്കായി. നമ്മുടെ ഇവിടുത്തെ എന്താണ് ഇതിന്റെ KMML ആളുടെ പേര്? കർത്തയോടൊപ്പം അടുത്തു നിൽക്കുന്ന പലരും പലതും പറഞ്ഞു, പലതും വാർത്തകൾ പുറത്തുപോയി. ആ വാർത്തകളെല്ലാം അദ്ദേഹത്തിന്റെ ചെവിയിലെത്തിയിട്ടും ഉളുപ്പും നാണവും മാനവുമില്ലാതെ ഇപ്പോഴും കർത്തയുടെ കാശും വാങ്ങി ജീവിക്കുന്ന ഈ മുഖ്യമന്ത്രിയെ ആദ്യം പുറത്താക്കി നമുക്ക് സമരത്തിലേക്ക് പോകണം. പുറത്താക്കണം.
അത് ജനങ്ങൾക്കേ സാധിക്കൂ. എന്തായാലും ഒരു തെരഞ്ഞെടുപ്പ് വന്നാൽ പിണറായി വിജയന്റെ പാർട്ടി ഈ കേരളത്തിൽ നിലത്തൊടില്ല എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഞങ്ങൾ മാത്രമല്ല, CPM-ന്റെ പ്രവർത്തകന്മാർ, ചിന്തിക്കുന്നവർ, ചെറുപ്പക്കാർ, എല്ലാ ആളുകളും പിണറായി വിജയന്റെ സർക്കാരിനെ വിമർശിക്കുകയും എതിർക്കുകയും ചെയ്യുന്നു. പാർട്ടി യോഗത്തിൽ എല്ലാവരും അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിക്കുന്നു. 10 വർഷം മുമ്പ് ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞത് നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ വയനാടിനെ ഞാനും നിങ്ങളും ഇതുപോലെ കാണേണ്ടി വരില്ലായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇപ്പോ കരിങ്കല്ല് പൊട്ടിക്കുന്ന മെഷീൻ വരുമ്പം പോലും ശാസ്ത്രീയമായ പഠനം നടത്തി റിപ്പോർട്ട് കിട്ടി സർട്ടിഫിക്കറ്റ് കിട്ടിയാലല്ലേ ഇത് മെഷീൻ ഫിറ്റ് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. മരം മുറിക്കുന്ന ഫോറസ്റ്റുകളിൽ അവിടുത്തെ ഡിപ്പാർട്ട്മെന്റിന്റെ പെർമിഷനും സർട്ടിഫിക്കറ്റും കിട്ടിയെങ്കിലല്ലേ മരം മുറിക്കാൻ പറ്റൂ. ഇവിടെ ആരുടെ സർട്ടിഫിക്കറ്റാ വാങ്ങുന്നത്? ഇവിടെ ആരുടെ സർട്ടിഫിക്കറ്റാ അവർ കൊടുക്കുന്നത്? ആരാ ഇത് പരിശോധിക്കുന്നത്? ആരുമില്ല. ഒരു മരം മുറിയുടെയും ഒരു കരിങ്കല്ല് പൊട്ടിക്കുന്നതിന്റെയും ലാഘവം ഈ ഇത്രയും വലിയ ഒരു പ്രശ്നത്തിന്റെ മുമ്പിൽ ഒരു മന്ത്രിസഭയ്ക്കില്ല എന്ന് പറഞ്ഞാൽ ആ മന്ത്രിസഭക്ക് വട്ടാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് ഭ്രാന്ത് പിടിച്ച ഒരു സർക്കാരിനെതിരെയുള്ള പോരാട്ടം കൂടിയായി, മനുഷ്യ മനസ്സുകളെ തൊട്ടറിയാൻ സാധിക്കാത്ത ഒരു മന്ത്രിസഭയ്ക്കെതിരെയുള്ള പോരാട്ടമായി, ഈ നാടിലെ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാനുള്ള ഒരു സമരമുഖത്തുള്ള പോരാട്ടമായി വരാൻ പോകുന്ന നമ്മുടെ സമരത്തെ നോക്കിക്കാണണം.